എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ തന്നെ ബാങ്ക് ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. യൂക്കോ ബാങ്കിലാണ് ഈ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് സ്റ്റൈഫൻഡ് വരുന്നത്. അപ്പോൾ യൂക്കോ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. W W W dot UCO bank dot com ഇതിൻ്റെ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നാറ്റ്സിൻ്റെ വെബ്സൈറ്റ് വഴി, അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. NATS dot education dot G O V dot in ഈ ഒരു പോർട്ടൽ വഴി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ പതിനാറാം തീയതിയാണ്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബാങ്കിൻ്റേതായിട്ടുള്ള സാലറി വരുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഷെയർ നാലായിരത്തി അഞ്ഞൂറ് ഉൾപ്പെടെ പതിനയ്യായിരം രൂപയാണ് സ്റ്റൈപൻഡ് ലഭിക്കുന്നത്. ഒരു വർഷമായിരിക്കും ട്രെയിനിങ് പീരീഡ് വരുന്നത്. സ്ക്രീനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂവിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെങ്കിൽ റിട്ടൺ ടെസ്റ്റ് നടത്താനുള്ള അധികാരം ബാങ്കിനുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷകർ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ റിട്ടൺ ടെസ്റ്റിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ ഒൻപത് ഒഴിവുകൾ അവൈലബിൾ ആണ്. ഒരാൾക്ക് ഒരു സംസ്ഥാനത്ത് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്ലൈ ചെയ്യുന്ന സംസ്ഥാനത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഗ്രാജുവേഷൻ ഉള്ളവർക്കാണ് ഈ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഫീസില്ല, ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ ഉള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ആദ്യം യൂക്കോ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. അതിനുശേഷം നാറ്റ്സിൻ്റെ അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.